നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. എഴുപത് നിയമസഭാ മണ്ഡലങ്ങളിലായി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് ഡൽഹിയിൽ സുരക്ഷ ശക്തമാക്കി. ആ, ഈ ശനിയാഴ്ചയാണ് വോട്ടെണ്ണൽ. ബൽറാം നെടുങ്ങാടി ചേരുന്നു വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന്. ആ, നിസാമുദ്ദീനിലാണ് ഇപ്പോൾ ആ, ബൽറാം ഉള്ളത്. നിങ്ങൾക്കറിയാം, നിസാമുദ്ദീൻ അവിടേക്കൊരു ട്രെയിൻ കേരളത്തിൽ കുറേ കാലമായിട്ട് ഓടുന്നു. അതുകൊണ്ട് നിസാമുദ്ദീൻ ട്രെയിൻ അറിയാം. ഡൽഹിക്ക് അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ് നിസാമുദ്ദീൻ. അതുപോലെ ആ, നിർമ്മാൺ ഭവനിൽ നിന്ന് വിനീത വി ജി കൂടി നമുക്കൊപ്പം ചേരും. അതുപോലെ ആ, ലേഡി ഇർവിൻ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആർ അച്യുതനും ചേരുന്നുണ്ട്. അപ്പോൾ ബി ജെ പി നീക്കങ്ങളൊക്കെ അച്യുതനും പറയും. ആദ്യം നമുക്ക് ബൽറാമിലേക്ക് പോകാം. നിസാമുദ്ദീനിലാണ് ബൽറാം ഉള്ളത്. Good morning to all of you, all the three. തെരഞ്ഞെടുപ്പിന് ആൾക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറായതുപോലെ നിങ്ങൾ വോട്ടിനെ കുറിച്ച് പറയാനും തയ്യാറായി എന്നറിയുമ്പോൾ സന്തോഷം. പറയൂ Balram.
Very good morning S K N. ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആഘോഷമാണ്, ഉത്സവമാണ്. ജനാധിപത്യത്തിന്റെ ഉത്സവമായ ആ, തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാനിപ്പോഴുള്ളത് എസ് കെ എൻ സൂചിപ്പിച്ച പോലെ തന്നെ ആ, ഈ നിസാമുദ്ദീൻ ആ, എക്സ്പ്രസ് വരുന്ന നിസാമുദ്ദീൻ റ- റ- റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തുള്ള ഡി എ വി സ്കൂളിലാണ്. ഇവിടെയാണ് ആ, മുൻ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിതിന്റെ മകൻ സന്ദീപ് ദീക്ഷിത് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ വോട്ട് ആ, ചെയ്യുകയാണ്. ആ, ആ, ഇത്തവണ ആ, ഡൽ- ന്യൂഡൽഹി മണ്ഡലത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ അദ്ദേഹമാണ് സ്ഥാനാർത്ഥി, അദ്ദേഹമാണ് ആ, മത്സരിക്കുന്നത്. കടുത്ത വാശിയേറിയ മത്സരമാണ് ഇത്തവണ ആ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത്. ആ, പതിനൊന്ന് വർഷത്തിന് ശേഷം ഡൽഹിയിലെ ഭരണം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ആ, ആ, കോൺഗ്രസ് ഇത്തവണ ഉള്ളത്. അതിന് ആവശ്യമായ ആ, പ്രചരണം രാഹുൽ ഗാന്ധി ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രചരണം നടത്തിയിരുന്നു. അതേസമയം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ, ഇത്തവണ ഭരണം നിലനിർത്തുക എന്നുള്ളതാണ്, നാലാം തവണയും സർക്കാർ രൂപീകരിക്കുക എന്നുള്ളതാണ്. പാർട്ടി ഇത്രത്തോളം പ്രതിസന്ധികൾ നേരിട്ട മറ്റൊരു പാർട്ടി രാജ്യത്ത് ഉണ്ടോ എന്നുള്ളത് ഏഹ്, തന്നെ സംശയം. അത്രത്തോളം ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അറസ്റ്റ് അടക്കമുള്ള നടപടികൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ ഉണ്ടായിരുന്നു. ആ, നിരവധി വിഷയങ്ങൾ പ്രചരണമായ ഈ തെരഞ്ഞെടുപ്പിൽ നാലാം തവണയും ഭരണം പിടിക്കുക എന്നുള്ളതാണ്, സർക്കാർ രൂപീകരിക്കുക എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടിയുടെ ലക്ഷ്യം എന്നുള്ളത്.
ഓക്കെ
അതിനായി നേതൃത്വം നൽകുന്ന ആ, മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ തന്നെയാണ് S K N.
Okay Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. ഞാൻ ആ, വിനീത വി ജിയിലേക്കും ആർ അച്യുതനിലേക്കും വരാം.